ഭായി, എന്തുണ്ട് വിശേഷം?
ആ.
സുഖം?
സുഖമുണ്ട്.
സുഖമുണ്ടാ? സുഖമുണ്ടാ? ഏ,
യെസ്.
ഒരു ദിവസം എത്ര പൊറോട്ട അടിക്കും?
ഒരു ദിവസം നൂറ്റി അമ്പത് പൊറോട്ട.
നൂറ്റമ്പത് പൊറോട്ട.
ആ.
എത്ര പൊറോട്ട തിന്നും?
അപ്പോൾ നല്ല സോഫ്റ്റ് പൊറോട്ട ഉണ്ട്.
എത്ര പൊറോട്ട തിന്നും? നൂറ്റമ്പത്.
അഞ്ചാറ്.
എത്രണ്ണം?
അഞ്ചാറ്.
അഞ്ച് ആറെണ്ണോ? ആറെണ്ണം തന്നെയുള്ളോ?
ഉം.
ഏ,
ഇത് നാലെണ്ണം.
നാലെണ്ണം.
ആ.
ഭായിയുടെ വീട് എവിടെ?
ബീഹാർ.
ബീഹാർ. ബീഹാറിലാണല്ലേ? കേരളത്തിൽ എത്ര നാളായി?
ബീഹാർ.
കേരളത്തിൽ വന്നിട്ട് എത്ര നാളായെന്ന്?
പതിനഞ്ച് വർഷം.
പതിനഞ്ച് വർഷം.
ഉം.
കല്യാണം കഴിച്ചാ?
ആ, രണ്ട് രണ്ടെണ്ണം ഉണ്ട്.
കുട്ടികൾ എത്ര പേര്? രണ്ടെണ്ണം ഉണ്ടോ?
ഉം.
എത്രയിൽ പഠിക്കണം?
ഒന്ന് അഞ്ച്.
ഒന്ന് അഞ്ച്, പിന്നെ ഒന്ന് രണ്ട്, ഒന്ന് അഞ്ച്, ഒന്ന് രണ്ട്.
ഉം. ഒന്ന് രണ്ട്.
ഏ,
ഉം.
മലയാളം നല്ലോണം പറയുന്നുണ്ടല്ലോ. എത്ര നാളായി പഠിച്ചിട്ട്?
ഇല്ലില്ല, മലയാളം ഞാൻ അറിയില്ല, ഹിന്ദിക്കാരൻ.
മലയാളം പഠിച്ചിട്ട് എത്ര നാളായി?
ഓ, രണ്ട് മൂന്ന് വർഷമായി.
രണ്ട് മൂന്ന് വർഷമായിട്ട് മലയാളമൊക്കെ പഠിച്ച്.
ആ.
വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ മമ്മിയുണ്ട്, ഭായിയുണ്ട്.
ആ, ഭാര്യയുണ്ട്.
ഉം.
പിന്നെ ആരുണ്ട്?
പിന്നെ നമ്മൾ വൈഫുണ്ട്.
ആ, വൈഫുണ്ട്. സ്വന്തം വീടുണ്ടോ?
ആ.
കൃഷിയുണ്ടോ അവിടെ? ഏ, എന്ത് കൃഷിയാ?
ഉം.
ഏ, മുകളിലായിട്ട് കാണിച്ചെന്നാ ഒന്നും മനസ്സിലായില്ല.
അത് മനസ്സിലായില്ല.
എന്ത് കൃഷിയാ? എന്ത് ഭായി, എന്താ കൃഷി?
ആ. എന്താ?
നാട്ടിലെന്ത് കൃഷിയാ?
ഒന്നും ഇല്ല.
ഒന്നുമില്ല. പൊറോട്ടടിയാണ് പ്രധാന പണി അല്ലേ? കുക്കിംഗ് ഉണ്ടോ? കുക്കിംഗ് എന്തൊക്കെ കുക്ക് ചെയ്യും?
കുക്കിംഗ്. മീൽസ് ഐറ്റം എല്ലാം അറിയും.
ആ, ബിരിയാണി ഉണ്ടാക്കോ?
ആ, ബിരിയാണി, ചോറും, കറി, തോരൻ കറി, അച്ചാർ, പുളിശ്ശേരി, സാമ്പാർ, മീൻചാറ്, രസം.
എല്ലാം ഉണ്ടാക്കും. സാമ്പാർ, മീൻചാറ്, രസം, പുളിശ്ശേരിയോ ഉണ്ടാക്കും.
പുളിശ്ശേരി.
വായിൽ വെച്ച് കഴിക്കാൻ പറ്റുമോ ഉണ്ടാക്കിയാ? അതല്ല പ്രധാനമായിട്ടും ചോ ചോദിക്ക.
അത് ഇവിടെ പണ്ടാരി ഇല്ലാത്ത പുള്ളിയാ.
ഏ,
ഇവിടെ പണ്ടാരി ലീവ് എടുക്കുമ്പോൾ പുള്ളിയാ.
പണ്ടാരി ലീവ് എടുക്കുമ്പോ അടുത്ത പണ്ടാരിയാണല്ലേ? അത് ശരി. അപ്പൊ ഭായിയാണ് പണ്ടാരി.
കടലക്കറി, മുട്ടക്കറി, chicken curry, beef കറി, chicken curry, beef curry, മീൻ കറി, മീൻ വറുത്തത്.
കടലക്കറി, മുട്ടക്കറി, ആ മീൻകറി, മീൻ വറുത്തത് എല്ലാം ഉണ്ടാക്കും. അപ്പൊ ആള് പുലിയാണ്, വെറും പുലിയല്ല, പുപ്പുലിയാണ് അല്ലേ? പുപ്പുലിയാണ്, പുപ്പുലി. ബായയുടെ ഫുൾ നെയിം എന്താ?
എന്താ?
പേര് പേര് ഫുള്ള്?
നമ്മളാ നമ്മളെ പേര് മുഹമ്മദ് ജഹാംഗീർ.
ആ, മുഹമ്മദ് ജഹാംഗീർ.
ആ.
ആ, ഞാൻ ബായി ബായിനെ വിളിക്കണം എപ്പോഴും. മുഹമ്മദ് ജഹാംഗീർ അല്ലേ? ഡെയിലി ലോട്ടറി എടുക്കാറുണ്ടോ?
ഇല്ല,
ഇഷ്ടമല്ല? ഏ,
ലോട്ടറി വെറുതെ കാത്തു.
അപ്പൊ മറ്റേ പുള്ളി മാത്രം ലോട്ടറി എടുക്കുന്നുള്ളൂ അല്ലേ?
ആ.
ആ, അപ്പൊ ബായിക്കാ പരിപാടി ഇല്ല. മറ്റേ പുള്ളി കുറെ എടുക്കും അല്ലേ? അപ്പൊ ഇതാണ് നമ്മുടെ ബായി മുഹമ്മദ് ജഹാംഗീർ. ഞാൻ ഇടയ്ക്ക് ഇവിടെ വരും. ഇങ്ങനെ ബായിനെ പരിചയപ്പെട്ടു. നല്ലൊരു ബായിയാണ്. കേരളത്തിൽ ഒരുപാട് നാളായി. നല്ല പോലെ പൊറോട്ട അടിക്കും, പിന്നെ കുക്ക് ചെയ്യുമെന്നാണ് ഇപ്പോൾ പറഞ്ഞത്. ഉണ്ടോ ബായിയുടെ പൊറോട്ട അടി ഉണ്ടോ? ഒരു ദിവസം നൂറ്റമ്പത് പൊറോട്ട അടിക്കും അല്ലേ?
ആ, രാവിലെ.
രാവിലെ നൂറ്റമ്പത്, വൈകിട്ട് നൂറ്റമ്പത്, അങ്ങനെയാണോ?
ഇല്ല, വൈകിട്ട് അമ്പത് എൺപത്.
അമ്പത് എൺപത്. ഓ, അങ്ങനെയാണല്ലേ. രാവിലെ വൈകിട്ട് പിന്നെ അമ്പത് പിന്നെ എൺപത്.
മതിയാ?
Okay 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 okay. ഇവര് ഹായ് പറയും.
ഹായ്.
ചട്ടം പൊക്കി കാണിക്കും. ഓക്കെ ഓക്കെ. അഞ്ച് മിനിറ്റ് ആകുമ്പോൾ.
നിങ്ങൾക്ക് മീൻ കറി വേണോ?
ഞാൻ മീനൊന്നും കഴിക്കാറില്ല, ഞാൻ ഫുൾ വെജിറ്റേറിയൻ.
ഏ? Okay okay okay.
ഞാൻ മീനും കഴിക്കില്ല, ഒന്നും കഴിക്കില്ല. വെജിറ്റേറിയനാ,
നിങ്ങൾ വെജ് അല്ലേ?
വെജിറ്റേറിയൻ വെജിറ്റേറിയൻ ഫുൾ വെജിറ്റേറിയനാ. ഇവിടെ ഒരു ബായി ഉണ്ട് പൊറോട്ട അടിക്കാന്ന് പറഞ്ഞിട്ട് എടുക്കാൻ വേണ്ടി വന്ന. അപ്പം എൻ്റെ അടുത്ത് വേറെ ഒരാൾ പറഞ്ഞ് എടുക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ എടുക്കാൻ വേണ്ടി വന്ന. ഇടയ്ക്ക് ഞാൻ നിങ്ങളുടെ മോ മാലിക്ക് മുതലാളിയായിട്ട് അറിയും. മുതലാളി നാട്ടിൽ പോയാ?
ആ,
ഓ, ഒന്ന് വരും,
ഒന്നാലേ ഈ മാസം കഴിഞ്ഞിട്ടേ വരും.
ഒരു മാസം കഴിഞ്ഞ് വരുള്ളൂ അല്ലേ?
ഉം.
Okay okay.
എടുക്കൊന്നും വേണ്ട. ഞാൻ പാട്ടും പാടി ഇങ്ങനെ നിൽക്കണേ.
ഇതാണ് അടിച്ചു വെച്ചേക്കുന്നത് അല്ലേ?
ഞാൻ മെഷീനാണ്.
ഓ, ഇങ്ങനെ പരിപാടി അല്ലേ?
മെഷീനാണല്ലോ.
എന്തിനിങ്ങനെ അടിക്കണത്?
പൊറോട്ട ലാസ്റ്റ്.
ലാസ്റ്റ് പണിയാണ്, ലാസ്റ്റ് മിനിക്ക് പണിയല്ലേ? ഓക്കെ, നോക്ക് കട്ട് ചെയ്യണം.